പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. ഞാനിന്ന് അർദ്ധനാരീശ്വരാഷ്ടകം സ്തോത്രവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനുഗ്രഹിക്കണം. അംബോദര ശ്യാമള കുന്തളായൈ തടിൽ പ്രഭാതാമ്ര ജടാധരായ നിരീശ്വരായൈ നിഖിലേശ്വരായ നമ ശിവായൈ ച നമ ശിവായ. അംബോദര ശ്യാമളകുന്തളായൈ തടിൽ പ്രഭാതാമ്ര ജടാധരായ നിരീശ്വരായൈ നിഖിലേശ്വരായ നമ ശിവായൈ ച നമ ശിവായ. പ്രദീപ്തരത്നോജ്വലകുണ്ടലായൈ സ്ഫുരൺ മഹാപന്നകഭൂഷണായ ശിവപ്രിയായൈ ച ശിവപ്രിയായ നമ ശിവായേ ച നമ ശിവായ. മന്ദാരമാല കലിതാളകായൈ കപാലമാലാങ്കിത കണ്ഠരായ ദിവ്യാംബരായൈ ച ദിഗംബരായ നമ ശിവായൈ ച നമ ശിവായ. കസ്തൂരികാ കുങ്കുമലേപനായൈ ശ്മശാനഭസ്മോത്തവിലേപനായ കൃതസ്മരായൈ വികൃതസ്മരായ നമ ശിവായേ ച നമ ശിവായ. കസ്തൂരികാ കുങ്കുമലേപനായൈ ശ്മശാനഭസ്മോത്തവിലേപനായ കൃതസ്മരായൈ വികൃതസ്മരായ നമ ശിവായേ ച നമ ശിവായ. പാദാരവിന്ദാർപ്പിതഹവംസകായൈ പദാബ്ജരാജന്മണി നൂപുരായ കളാമയായൈ വികലാമയായ നമ ശിവായേ ച നമ ശിവായ. പാദാരവിന്ദാർപ്പിതഹവംസകായൈ പദാബ്ജരാജന്മണി നൂപുരായ കളാമയായൈ വികലാമയായ നമ ശിവായേ ച നമ ശിവായ. പ്രപഞ്ചസൃഷ്ടിൻ മുഖലാസ്യകായേ സമസ്ത സംഹാരകതാണ്ഡവായ സമേഷണായേ വിഷമേഷണായ നമ ശിവായേ ച നമ ശിവായ.
പ്രപഞ്ചസൃഷ്ടിൻ മുഖലാസ്യകായേ സമസ്ത സംഹാരകതാണ്ഡവായ സമേഷണായൈ വിശേഷണായ നമ ശിവായൈ ച നമ ശിവായ. പ്രഫുല്ല നീലോൽപല ലോചനായേ വികാസ പങ്കേരുഹലോചനായ ജഗഞ്ജനന്യേ ജഗദേകപിത്രേ നമ ശിവായേ ച നമ ശിവായ. പ്രഫുല്ല നീലോൽപല ലോചനായൈ വികാസ പങ്കേരുഹലോചനായ ജഗജ്ജനന്യേ ജഗദേകപിത്രേ നമ ശിവായൈ ച നമ ശിവായ. അന്തർബഹിച്ചോർദ്ധ മതച്ച മധ്യേ പരച്ച പച്ചാച്ച വിദുക്ഷു ദിക്ഷു സർവംഗതായേ സകലംഗതായ നമ ശിവായേ ച നമ ശിവായ. അന്തർബഹിച്ചോർദ്ധ മതച്ച മധ്യേ പരച്ച പച്ചാച്ച വിദുക്ഷു ദിക്ഷു സർവംഗതായൈ സകലംഗതായ നമ ശിവായേ ച നമ ശിവായ.